അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും ഉദ്ദേശിച്ചതല്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അപ്പം എടുത്തതാണ് കേട്ടോ.
പിന്നെ ഇത് ചിക്കൻ കഴുകി വഴി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ പത്തിരിക്ക് കറിക്കാണ് കേട്ടോ. ഇത് ഉച്ചക്കത്തേക്ക് മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ കറിക്ക് ഇപ്പോൾ പത്തിരിക്ക് കറിക്ക് വേണ്ടി ദേ ഒരു ഒന്നര സവാളയും ഒരു തക്കാളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഈ പത്തിരിക്കുള്ള കറിക്ക് വേണ്ടിയിട്ടിട്ടാ. ഇപ്പം ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആറേ മുക്കാലൊക്കെ ആയേക്കണത്. ആദ്യം നമുക്കിത് ചിക്കൻ കറി വെക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പത്തിലൊരു ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കണത്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടത് ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രഷ് ചെയ്ത മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ക്രഷ് ചെയ്തത് ഒരു രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വറ്റൽ മുളകൊക്കെ ഇട്ടത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ചിക്കൻ വേവിച്ചെടുക്കാം. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗ്യാസ് കത്തിച്ചിട്ട് ദേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാം.
എല്ലായിടത്തും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇട്ടതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
നടുവിലിട്ടത് കൊമ്പള വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റാം. നമ്മൾ അടുത്തതും നമുക്ക് നടുവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൊമ്പള വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വരുമ്പോൾ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഹായ് ഗൈസ്, നമ്മ ഇന്ന് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കണ കാണാൻ പോയാലോ?
നമുക്കിനി മന്തി റെഡിയാക്കാനായിട്ടേ ചിക്കൻ മസാല പുരട്ടി വെക്കുക. അതിനത് ഒരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് ചെറിയ ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ മസാല പുരട്ടി വെക്കാനായിട്ട് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഒരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ അരിഞ്ഞെടുത്ത നാരങ്ങ നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ കൈ വെച്ച് പിഴിഞ്ഞെടുക്കണത് ഈ നാരങ്ങയുടെ കുരുവൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ നാരങ്ങ പിഴിഞ്ഞെടുക്കാം.
കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മന്തി മസാല ഒരു മൂന്ന് ടീസ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ. ചെറിയ ജീരകം പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കുക, ചെറിയ സ്പൂണാണ്. കുരുമുളക് പൊടി അര ടീസ്പൂൺ. ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് അധികം ഒഴിച്ച് കൊടുക്കുക, ഒരു അരക്കപ്പോളം കേട്ടോ. തക്കാളി അടിച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കളർ ഇട്ട് കൊടുക്കാം കേട്ടോ, റെഡ് കളറ്. നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. ചിക്കൻ മാഗി ക്യൂബ് ഒരെണ്ണമാണ് ഇട്ട് കൊടുത്തേട്ടാ, ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ചിക്കൻ മാഗി ക്യൂബൊക്കെ ഇട്ട് കൊടുക്കണ കാരണം ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമ്മളിത് അടുപ്പത്ത് വെക്കാൻ നേരത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം വെക്കണത് നല്ലതാണ് കേട്ടോ. ഒന്നേകാൽ കിലോ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നീളം കൂടിയ അരിയാണ്. നമുക്കിതൊന്ന് കഴുകി അരി വെക്കാം. മൂന്നാലഞ്ചാവർത്തി അരി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ വെള്ളത്തിൽ വെക്കാം. ഒന്ന് കുതിർന്ന് വരട്ടെ. അരി വേവിക്കാൻ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
വലിയ ജീരകം ഇട്ട് കൊടുക്കാം. പട്ടയും ഏലക്കയും കറിയാമ്പും കുരുമുളകും ഇട്ടിട്ടുണ്ട്. കുറച്ച് ബേ ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കഷ്ണം അതൊന്ന് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് ഞാൻ ദേ അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ ദേ ചിക്കൻ മസാല പുരട്ടി വെച്ചില്ലേ, അതിലേക്ക് ക്യാപ്സിക്കം ഇടാനായിട്ട് മറന്നു പോയിട്ടാ. അപ്പോൾ ഞാൻ ദേ ഇപ്പം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ നാക്കത്ത് വെച്ച് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ദേ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഇനി മൂടി വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറും കൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചോറ് വേവിച്ചിട്ട് ഊറ്റിയെടുക്കാം. ഒരു എൺപത് ശതമാനം വേവിച്ചിട്ട് ഊറ്റിയെടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കുറഞ്ഞ് വെച്ചൊക്കെയാണ്. പിന്നെ അരി നമ്മൾ കുതിർത്ത് വെച്ചതാണല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. തീ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതാണ്, അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു എൺപത് ശതമാനം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഊറ്റി എടുക്കാം. റൈസ് ദേ എൺപത് ശതമാനം വെന്തപ്പോൾ ഞാൻ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഊറ്റി വെച്ചേക്കാണ്. മന്തിക്കുള്ള ചിക്കൻ ദേ ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് റൈസ് ഊറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ വേവിച്ച് നമ്മളിങ്ങനെ ഓയിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ കരണ്ട് പോയിട്ടാ, അത് കാരണം കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് പിന്നെ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആദ്യം റൈസ് ഇട്ടിട്ട് ഓയിൽ ഇട്ട് കൊടുത്തല്ല, അതേപോലെ തന്നെ എല്ലാ റൈസും തീരുന്നവരെ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ.
നമുക്കൊരു സ്മോക്കി ഫ്ലേവർ വരുത്താൻ വേണ്ടിയിട്ട് ദേ ഇങ്ങനൊരു നടുവിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചാർക്കോള് ഒന്ന് കത്തിച്ചെടുക്കാം. ദേ ചാർക്കോള് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ദേ നല്ല പുക വരണുണ്ട് കേട്ടോ. നമുക്ക് മൂടി വെക്കാം.
ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇവിടെയൊക്കെ ഒന്ന് ചൂടാവുന്നവരെ, നമ്മൾ മൂടി വെച്ചാൽ മൂടിയിൽ ഒരു ചൂട് തട്ടുന്നവരെ.
അപ്പൊ നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടക്കാം. ചിക്കൻ മന്തി നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്.
നമുക്ക് ഈ ചാർക്കോള് മാറ്റാട്ടോ. ഞാൻ ദേ മുളകൊക്കെ പച്ചമുളകൊക്കെ ഇതിലേക്ക് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് റൈസ് മാറ്റാം കേട്ടോ. നമ്മുടെ അക്കിയാണ് ഞാനിത് സെർവ് ചെയ്ത് കഴിയുമ്പോൾ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റൊക്കെ പറയണേട്ടാ. അക്കി പറയണതൊക്കെ നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. റൈസ് ഞാൻ ദേ ഈ ഒരു പാത്രത്തിലേക്ക് ചരുവത്തിലേക്ക് പകർത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, ചിക്കൻ്റെ പീസുകൾ ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അക്കി ടേസ്റ്റ് നോക്കിയിട്ട് പറയും. നമുക്ക് ഈ പാത്രത്തിലേക്ക് വിളമ്പാം കേട്ടോ. ദേ ചിക്കൻ മന്തി ഞാൻ ദേ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഒരു തക്കാളി ചട്നിയും മയോണൈസും റെഡിയാക്കിയിട്ടുണ്ട്. അത് കുറേശ്ശെ നമുക്ക് ഈ പാത്രത്തിലേക്ക് വിളമ്പാം. എന്നിട്ട് അക്കി ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് അക്കി ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ കേട്ടോ.
അടിപൊളി ടേസ്റ്റ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.